الحمد لله الحمد لله رب العالمين. اللهم صل على محمد وعلى آل محمد. ഇനി നമുക്ക് സൂറത്തുൽ അഅ്റാഫിലെ എൺപത്തി ഏഴാമത്തെ സൂക്തമാണ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. وإن كان طائفة منكم آمنوا بالذي أرسلت به وطائفة لم يؤمنوا فاصبروا حتى يحكم الله بيننا وهو خير الحاكمين. وإن كان طائفة منكم, നിങ്ങളിലുള്ള ഒരു സംഘം ആണെങ്കിലും, ആമനു അവർ വിശ്വസിച്ചു, ബില്ലദി ഉർസിൽതു ബി ഞാൻ ഏതൊരു സംഗതി കൊണ്ട് നിയോഗിക്കപ്പെട്ടുവോ അതിനെ, വ ത്വാഇഫത്തുൻ മറ്റൊരു സംഘം, ലം യുഅ്മിനു അവർ വിശ്വസിച്ചിട്ടില്ല, ഫസ്ബിറു ആയതിനാൽ നിങ്ങൾ ക്ഷമയോടെ കാത്തിരിക്കുക, ക്ഷമിക്കുക എന്നാണ് വാക്കർത്ഥം. ഹത്താ യഹ്കും അല്ലാഹു അള്ളാഹു തീരുമാനമെടുക്കുന്നത് വരെ, ബൈനന നമുക്കിടയിൽ, വഹുവ ഖൈറുൽ ഹാക്കിമീൻ തീരുമാനമെടുക്കുന്നതിൽ അതിവിശിഷ്ടൻ അവനത്രേ. ഒന്നുകൂടെ അർത്ഥമറിയാം. വ ഇൻകാന ആണെങ്കിൽ അല്ലെങ്കിൽ ആണെങ്കിലും, ത്വാഇഫത്തുൻ ഒരു സംഘം, ത്വാഇഫത്ത് മിങ്കും നിങ്ങളിൽ നിന്നുള്ള ഒരു സംഘമാണെങ്കിലും, ആമനു അവർ വിശ്വസിച്ചു, ബില്ലതി ഒരു കാര്യം കൊണ്ട്, ഉർസിൽതു ബിഹി അതുമായത അതുമായാണ് ഞാൻ നിയോഗിക്കപ്പെട്ടിരിക്കുന്നത്. ഞാൻ നിയോഗിക്കപ്പെട്ടിരിക്കുന്ന കാര്യം ഏതെന്നാണോ അതിൽ നിങ്ങളിൽ നിന്നുള്ള ഒരു സംഘം വിശ്വസിച്ചു എങ്കിലും, വ ത്വാഇഫത്തുൽ ലം യുഅ്മിനു ഒരു സംഘം വിശ്വസിച്ചിട്ടുമില്ല, വ ത്വാഇഫത്തുൻ വേറൊരു സംഘം, ലം യുഅ്മിനു അവർ വിശ്വസിച്ചിട്ടുമില്ല. ഫസ്ബിറു ആയതിനാൽ നിങ്ങൾ സഹിക്കുക, നിങ്ങൾ ക്ഷമിക്കുക, ഹത്താ യഹ്കും അല്ലാഹു അല്ലാഹു വിധി എടുക്കുന്നത് വരെ, തീരുമാനിക്കുന്നത് വരെ, ബൈനന നമുക്കിടയിൽ, വഹുവ ഖൈറുൽ ഹാക്കിമീൻ തീരുമാനമെടുക്കുന്നവരിൽ അല്ലെങ്കിൽ വിധി നടത്തുന്നവരിൽ അതിവിശിഷ്ടൻ ഏറ്റവും ഉത്തമൻ ഖൈറായവൻ അവനത്രേ.
ശുഐബ് നബി അലൈഹി സ്വലാമയുമായി ബന്ധപ്പെട്ട കാര്യമാണല്ലോ പറഞ്ഞു വരുന്നത്. അദ്ദേഹത്തിൽ ഒരു ന്യൂനപക്ഷമാണ് വിശ്വസിച്ചത്. സമൂഹത്തിലെ ബഹുഭൂരിഭാഗം ആളുകളും ബഹുദൈവത്വത്തിലും സാമ്പത്തിക കുറ്റകൃത്യത്തിലും വ്യാപൃതരാണ്. അവരെ അദ്ദേഹം പരമാവധി തൻ്റെ വശ്യമായ സംസാര ശൈലിയിലൂടെ ആകർഷകമായ പ്രസംഗ പാടവത്തിലൂടെയൊക്കെ അള്ളാഹുവിൻ്റെ മാർഗത്തിലേക്ക് നിരന്തരമായി വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ അതുപോലെ അള്ളാ അള്ളാഹു അവർക്ക് ചെയ്തു കൊടുത്തിരിക്കുന്ന അനുഗ്രഹങ്ങൾ അദ്ദേഹത്തിലൂടെ അള്ളാഹു എടുത്തു പറയുന്നുണ്ട്. ഇതൊക്കെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജനതക്ക് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഓതി കേൾപ്പിക്കുകയാണ്. അതെന്തിനാ നമുക്ക് അല്പം ആലോചിച്ചാൽ മനസ്സിലാവും. ഈ ഷുഐബ് നബിയോട് അദ്ദേഹത്തിൻ്റെ ജനങ്ങൾ സ്വീകരിച്ച നിലപാട് തന്നെയാണ് നിങ്ങൾ ഖുറൈശികൾ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സ്വീകരിക്കുന്നത്. ഖുറൈശികളെ, നിങ്ങൾക്ക് അള്ളാഹു തആല എത്ര അനുഗ്രഹ ചെയ്തു തന്നിരിക്കുന്നത്. കഅബ പരിസരത്ത് താമസിക്കാൻ അവസരം കിട്ടി എന്നുള്ളത് അറബികളെ സംബന്ധിച്ചിടത്തോളം ഒന്നാമത്തെ അവസരം. മറ്റ് അറബി ഗോത്രങ്ങൾ അന്യനാട്ടിൽ നിന്നൊക്കെ വരുമ്പോൾ അവർക്ക് ഹജ്ജിന് വേണ്ട എല്ലാ ഒത്താശകളും ചെയ്തു കൊടുക്കാനുള്ള അവകാശം, അധികാരം ഖുറൈശികൾക്കാണ്. ആയതുകൊണ്ട് ഖുറൈശികൾക്കുള്ള ഗുണം എന്താ? അവർ അന്യനാടുകളിലേക്ക് കച്ചവട സംഘവുമായി യാത്ര ചെയ്യുമ്പോൾ സാധാരണഗതിയിൽ ഞാൻ ഖുറൈശിയാണ്, ഞാൻ കഅബയുടെ സംരക്ഷകരിൽപ്പെട്ടവനാണ്, ഊരാളന്മാരിൽപ്പെട്ടവരാണ് എന്ന് പറഞ്ഞാൽ നാട്ടിൽ ആരും പോലെ ആക്രമിക്കൂല. കാരണം നാളെ ഒരിക്കലും കേട്ട ഹജ്ജിന് പിന്നെയും വരേണ്ടി വരും. വലിയ നിയമത്താണ് അള്ളാഹുക്ക് ചെയ്തു കൊടുത്തിരിക്കുന്നത്. അത് മാത്രമല്ല, അവരിൽ നിന്നാണ് ഒരു പ്രവാചകനെ നിയോഗിച്ചിരിക്കുന്നത്, അവരിൽ നിന്ന്. അങ്ങനെയും അവർ ശ്രദ്ധാകേന്ദ്രമാവുകയാണ്. പുണ്യപുരാതന ഭവനം കഅബ അവരിലാണുള്ളത്, അവർക്കിടയിലാണ്. അപ്പം ഇങ്ങനെ ഒരുപാട് അനുഗ്രഹങ്ങൾ ഖുറൈശികളെ നിങ്ങൾക്ക് നാം ചെയ്തു തന്നിട്ടില്ലേ എന്ന് ഇവിടെ വരികൾക്കിടയിൽ അല്ലാഹു തആല ശുഐബ് നബിയുടെ കഥ പറയുമ്പോൾ അവരെ ഉണർത്തുകയും ചെയ്യുന്നുണ്ട്. അതാണ് അതിൽ നമുക്ക് നമുക്കുമുള്ള പാഠം, അതാണ് ഖുറൈശികൾക്കുള്ള പാഠം. അതാണ്. അപ്പോൾ വൈൻകാന ഇങ്ങനെയൊക്കെ അവരെ ഉപദേശിച്ചിട്ടും ഒരു സംഘം ആൾക്കാർ ന്യൂനപക്ഷമാണ് വിശ്വസിച്ചത് എന്ന് ചരിത്രകാരന്മാരും മുഫസ്സിറുകളുമൊക്കെ പറയുന്നു. ഒരു സംഘം വിശ്വസിച്ചു. അതാണ് വൈൻകാന ത്വായിഫത്തു മിൻകും, നിങ്ങളിൽ നിന്നുള്ളൊരു സംഘമാണെങ്കിലും അമനു അവർ വിശ്വസിച്ചിട്ടുണ്ട്. ബിമ ബില്ലതി ഉർസിൽതു ബിഹി, ഉർസിൽതു അർസല അയച്ചു, ഉർസില അയക്കപ്പെട്ടു, ഉർസിൽതു ഞാൻ അയക്കപ്പെട്ടു, ബിഹി ആ വിഷയം കൊണ്ട്, അല്ലതി എന്നുള്ളതിലേക്കാണ് ഹി എന്നുള്ള അമീർ സർവനാമം അല്ലതി എന്ന ശിലയിലേക്ക് ആണ് മടങ്ങുക. ഉർസിൽതു ബിഹി ഞാൻ അയക്കപ്പെട്ടിരിക്കുന്ന കാര്യം കൊണ്ട് അല്പം ആളുകളെ വിശ്വസിച്ചിട്ടുള്ളൂ. അങ്ങനെയൊക്കെയാണ് കാര്യമെങ്കിലും ത്വായിഫത്തുൽ യുമിനു, ഒരു സംഘം വിശ്വസിച്ചിട്ടേയില്ല. അപ്പോൾ ശുഐബ് നബി അലൈഹിസ്സലാം അവരുടെ മുമ്പിൽ വെക്കുന്ന ഇബാദത്തുള്ള എന്ന അടിസ്ഥാന ആദർശവും ഇബാദത്തുള്ള എന്ന അടിസ്ഥാന ആദർശത്തിൻ്റെ അനുബന്ധമായി വരുന്ന സാമ്പത്തിക കുറ്റകൃത്യങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കണം എന്ന ഉപദേശവും അവർ തള്ളിക്കളഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അദ്ദേഹം അവസാനം അള്ളാഹു സുബ്ഹാനഹു വതആല അദ്ദേഹത്തോട് നിർദ്ദേശിക്കുന്നത് ഏകദേശം പൂർണ്ണമായിട്ടുണ്ട് ദൗത്യം. ഇനി ഫസ്ബിർ, അതുകൊണ്ട് ക്ഷമിച്ച് സഹിച്ച് നിൽക്കുക. ഈ ഫസ്ബിറു എന്നുള്ള വാക്കിന് സ്വബിർ, അതിൻ്റെ കൽപ്പനയാണല്ലോ ഇസ്ബിർ, സഹനം, ക്ഷമ, ഉറച്ചു നിൽക്കൽ എന്നൊക്കെയാണ് വാക്കിനർത്ഥം. അപ്പം ഇവിടെ ഇത് പറയുമ്പോൾ ഈ ഒരൊറ്റ വാക്കിൽ രണ്ട് കൂട്ടർക്കും മുഅ്മിനുകൾക്കുള്ള സന്തോഷ വാർത്തയുണ്ട്, നിഷേധികൾക്കും എതിരാളികൾക്കുമുള്ള താക്കീതുണ്ട്. ഫസ്ബിറു, നിങ്ങൾ അടങ്ങി ഒതുങ്ങി സഹിച്ച് ക്ഷമിച്ച് കഴിയുക എന്ന് മുഅ്മിനീങ്ങളോട് പറയുമ്പോൾ നിങ്ങളുടെ വിശ്വാസത്തിൽ പ്രതിയോഗികൾ ആരും വിശ്വസിച്ചിട്ടില്ല, അംഗീകരിച്ചിട്ടില്ല. അവരുടെ അവരുടെ ഒരുപാട് ഉപദ്രവം അടുത്ത ആയത്തിലത് പറയുന്നുണ്ട്. നിങ്ങളും ശുഐബ് അടക്കമുള്ളവരെ ഞങ്ങൾ ഈ നാട്ടിൽ നിന്ന് പുറത്താക്കുമെന്നവർ പറയുന്നുണ്ട്. ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ അറ ഖുറൈശികളും അതിനല്ലേ നബിനോട് പറയുന്നത് സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ ശുഐബ് നബി അലൈഹി സ്വലാമയുടെ ജനത തൻ്റെ തങ്ങളുടെ പ്രവാചകന്മാരോട് പറഞ്ഞ അതേ നിലപാട് ഖുറൈശികൾ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടും സ്വീകരിച്ചിട്ടുണ്ട്. അതാണ് ഇതിൻ്റെ ഒരു പ്രസക്തി ഇവിടെ ഇത് പറയുന്നത്. അപ്പോൾ മുഅ്മിനീങ്ങളോട് പറയുന്നത് നിങ്ങൾ ക്ഷമിച്ച് നിൽക്കുക, നിങ്ങൾ സഹിച്ചു നിൽക്കുക, നിങ്ങൾ ഉറച്ചു നിൽക്കുക. ഫസ്ബിറു ഹത്താ യഹ്കും അല്ലാഹ്, അള്ളാഹ് ഒരു തീരുമാനം എടുക്കും. രണ്ട് തരത്തിലാണ് അള്ളാഹുവിൻ്റെ ശിക്ഷ ഉണ്ടാകുക. ഒന്നുകിൽ ദുനിയാവിൽ നിന്ന് അവരെ അതികഠിനമായി ശിക്ഷിക്കും, അവർക്ക് പ്രസക്തി ഇല്ലാതെയാക്കും. ഒന്നുകിൽ ശാരീരികമായി ഉന്മൂലനം ചെയ്യും. ആ കഥയാണ് സാലിഹ് നബിൻ്റെയും ഹൂദ് നബിൻ്റെയും അതുപോലെ തന്നെ നൂഹ് നബിൻ്റെയും അലൈഹിമുസ്സലാം കാര്യങ്ങൾ പറഞ്ഞപ്പോൾ നമ്മൾ ഓർമ്മ, അവരെ മുച്ചൂടും നശിപ്പിച്ചു. അല്ലെങ്കിൽ ഖുറൈശികൾക്ക് സംഭവിക്കാനിരിക്കുന്നത് പോലെ അവരുടെ പ്രസക്തി നഷ്ടപ്പെടുക. അവരാരെയാണോ എതിർത്തിരുന്നത് അദ്ദേഹം അവരുടെ നേതാവായി വരുന്ന ഒരവസ്ഥ സം ഖുറൈശികൾക്ക് അതാ സംഭവിച്ചത്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അവർ ആദ്യം മുതൽ അവസാനം വരെ എതിർത്തു. അവസാനം എന്തായി? മുഹമ്മദ് നബിയുടെ കീഴിൽ അവർക്ക് ജീവിക്കേണ്ടി വന്നു. ഇങ്ങനെയും അള്ളാഹു തആല നശിപ്പിക്കും. ഇനി ഇതൊന്നും ദുന്യാവ് സംഭവിച്ചില്ല എന്നൊക്കെ ഒരുപാട് പ്രവാചകന്മാർ ഇവർ കൊന്നിട്ടുണ്ടല്ലോ. എന്നാൽ പ്രവാചകൻ തോറ്റോ? അല്ല, തോറ്റതാരാ? കൊന്നോരാ. കാരണം അള്ളാഹു അവരെ യഥാർത്ഥ ജീവിതത്തിൽ ഒരു പിടുത്തം പിടിക്കും. യഥാർത്ഥ ജീവിതം ഇതല്ല, ഇത് യഥാർത്ഥ ജീവിതമേ അല്ല. യഥാർത്ഥ ജീവിതം പരലോകത്താണ്. അവിടെ അള്ളാഹു തആല അവരെ അതികഠിനമായി ശിക്ഷിക്കും. അപ്പോൾ അവരോട് മുഅ്മിനീങ്ങളോട്, ശുഐബ് നബിയുടെ ജനതയായ മുഅ്മിനീങ്ങളോട്, മുസ്ലിമീങ്ങളോട് അള്ളാഹു തആല പറയുന്നത് ഫസ്ബിറു, നിങ്ങൾ ഉറച്ചു നിൽക്കുക. ഹത്താ യഹ്കും അള്ളാഹു ബൈനന, അള്ളാഹു നമുക്കിടയിൽ ഒരു തീരുമാനം ഉണ്ടാക്കും. നിഷേധികളോട് പറയുന്നത് നിങ്ങൾ നിങ്ങളുടെ നിലപാടിൽ ഉറച്ചു നിന്നോളൂ. ഹത്താ യഹ്കും അള്ളാഹു ബൈനന, അള്ളാഹ് നമുക്കിടയിൽ തീരുമാനം എടുക്കും. ഒന്നുകിൽ നിങ്ങൾ നശിപ്പിക്കപ്പെടും, അല്ലെങ്കിൽ നിങ്ങൾ ഞങ്ങളുടെ കീഴിൽ വരണം, അല്ലെങ്കിൽ പരലോകത്ത് എന്തായാലും നിങ്ങൾ അള്ള പിടികൂടും. ഇതാണ് അവരോട് പറഞ്ഞത്. ഫസ്ബിറു, നിങ്ങൾ നിങ്ങളുടെ നിലപാടിൽ ഉറച്ചു മുന്നോട്ട് പോയിക്കൊള്ളൂ. ഹത്താ യഹ്കും അല്ലാഹു ബൈനന, അള്ളാഹു നമുക്കിടയിൽ ഹുക്മ് തീരുമാനമെടുക്കുന്നത് വരെ. വഹുവ ഖൈറുൽ ഹാക്കിമീൻ, തീരുമാനമെടുക്കുന്നവരിൽ വിശിഷ്ടൻ, ഖൈർ, ഖൈറായവൻ. അള്ളാഹു ഖൈറുർ റാസിഖീൻ എന്നൊക്കെ നമ്മൾ പറയില്ല, അതേ അതേമാതിരി ഒരു പ്രയോഗം അള്ളാഹു ഖൈറുൽ ഹാക്കിമീൻ, അഹ്സനുൽ ഖാലിഖീൻ എന്നൊക്കെ പറയണ മാതിരിയുള്ളൊരു പ്രയോഗമാണ് അള്ളാഹു ഖൈറുൽ ഹാക്കിമീൻ. തീരുമാനമെടുക്കുന്നവരിൽ ഉത്തമൻ അള്ളാഹു ആണല്ലോ. ഒന്നുകൂടെ അർത്ഥം പറഞ്ഞുകൊണ്ട് നമുക്ക് നിർത്താം. വ ഇൻകാന ത്വാഇഫത്തും മിൻകും ആമനൂ, നിങ്ങളിൽപ്പെട്ട ഒരു വിഭാഗം ആളുകൾ വിശ്വസിച്ചിട്ടുണ്ടെങ്കിലും ബില്ലദി ഉർസിൽതു ബിഹി, ഞാൻ നിയോഗിക്കപ്പെട്ടിരിക്കുന്ന സന്ദേശത്തിൽ, ദൗത്യത്തിൽ. വ ത്വായിഫത്തുൽ ലം യുഅ്മിനു, വേറൊരു സംഘം വിശ്വസിച്ചിട്ടുമില്ല. ഫസ്ബിറു, ആയതുകൊണ്ട് നിങ്ങൾ ഉറച്ചു നിൽക്കുക, ക്ഷമിച്ച് നിൽക്കുക. ഹത്താ യഹ്കും അല്ലാഹു ബൈനന, അള്ളാഹു നമുക്കിടയിൽ തീരുമാനമെടുക്കുന്നത് വരെ. വഹുവ ഖൈറുൽ ഹാക്കിമീൻ, തീരുമാനമെടുക്കുന്നവരിൽ അതിവിശിഷ്ടൻ അവനാണല്ലോ. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. ഖുർആൻ പഠിച്ചത് ജീവിതത്തിൽ പകർത്തി നാളെ അവൻ്റെ നരകത്തിൽ നിന്ന് രക്ഷ കിട്ടുന്ന ഭാഗ്യവാന്മാരിൽ നമ്മെ രേഖപ്പെടുത്തുമാറാവട്ടെ. റബ്ബനാ റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. വൽഹംദു ലില്ലാഹി റബ്ബിൽ ആലമീൻ.